90.8 Radio Media വില്ലേജിൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ അരുൺ സ്കറിയ, ചങ്ങനാശ്ശേരി പെരുന്നയിൽ MOBILE CARE എന്ന സ്ഥാപനം നടത്തുന്നു. ഇന്ന് മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം. പെണ്ണായി പിറന്നവൾക്ക് തുല്യനീതിക്കു വേണ്ടിയുള്ള നിതാന്തമായ സഹനത്തിൻ്റെയും സമരത്തിൻ്റെയും നേടിയെടുക്കലുകളുടെയും ഓർമ്മപ്പെടുത്തലാണ് ഓരോ വനിതാ ദിനവും. റേഡിയോ മീഡിയ വില്ലേജിൻ്റെ എല്ലാ വനിതാ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി വനിതാ ദിന ആശംസകൾ നേരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരമ്മ താൻ നൊന്തുപറ്റ രണ്ട് പെൺമക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അലറിപ്പാഞ്ഞു വരുന്ന ട്രെയിനിനു മുമ്പിൽ ആത്മഹത്യ ചെയ്ത കാരണം തിരയുമ്പോഴാണ് ഈ വനിതാ ദിനം കടന്നു വരുന്നത് എന്ന വേദനയും എൻ്റെ മനസ്സിലുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ ട്രെയിനിൻ്റെ ചൂളം വിളിയും കാതടിപ്പിക്കുന്ന ഹോണും ഉണ്ടായിട്ടും ആ മക്കൾ അമ്മയെ കെട്ടിപ്പിടിച്ച് നിന്നതല്ലാതെ ഒന്നനങ്ങിയിട്ടില്ല. ആ സ്ത്രീ അനുഭവിച്ച ശാരീരിക മാനസിക പീഡനങ്ങളും കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നുമുള്ള ഒറ്റപ്പെടുത്തലുകളും നമുക്കിടയിൽ പലരും അനുഭവിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു കാലത്ത് തുല്യവേതനത്തിനും വോട്ടവകാശത്തിനും ഭ്രൂണഹത്യക്കെതിരെയും മാറുമറയ്ക്കാനുള്ള അവകാശത്തിനു വേണ്ടിയും സ്ത്രീകൾ തെരുവിലിറങ്ങിയതെങ്കിൽ ലോകം പുരോഗമിക്കും തോറും സ്ത്രീകൾക്ക് നേരെയുള്ള വിവേചനങ്ങളും അതിക്രമങ്ങളും അവസാനിക്കുന്നതിനു പകരം അത് പുതിയ രൂപങ്ങൾ കൈവരിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നത് വളരെ ഖേദകരമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വനിതാ ദിനത്തിന് ഒരു ചരിത്രമുണ്ട്. ന്യൂയോർക്കിലെ തുണിമില്ലുകളിൽ തൊഴിലെടുത്തിരുന്ന സ്ത്രീകൾ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യത്തിനും കുറഞ്ഞ തൊഴിൽ സമയത്തിനും വോട്ട് ചെയ്യുവാനുള്ള അവകാശത്തിനും വേണ്ടി 1857 മാർച്ച് 8 നടത്തിയ ഐതിഹാസികമായ പോരാട്ടം, 1908 മാർച്ച് 8 നടത്തിയ സമരം, അവകാശങ്ങൾക്കായി നടത്തിയ ശബ്ദമുയർത്തലുകൾ, ഇവയൊക്കെയാണ് വനിതാ ദിനമെന്ന ആശയത്തിലേക്ക് നയിച്ചത്. ഓരോ വർഷവും ഓരോ പ്രമേയങ്ങളാണ് വനിതാ ദിനത്തോടനുബന്ധിച്ച് നടപ്പിലാക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിനായുള്ള പ്രവർത്തനം ത്വരിതപ്പെടുത്തുക എന്നതാണ് 2025 വർഷത്തെ പ്രമേയം. സ്ത്രീ ശാക്തീകരണമെന്ന് പറയുന്നത് സ്ത്രീയെ ശക്തിപ്പെടുത്തലല്ല, മറിച്ച് ഒരു സ്ത്രീ അവളിലെ ശക്തിയെ തിരിച്ചറിയുന്നതാണ് എന്ന തിരിച്ചറിവ് ഓരോ സ്ത്രീക്കുമുണ്ടാവണം. നീ ഒരു പെണ്ണാണ്, അടങ്ങി ഒതുങ്ങി വളരണം, ശബ്ദമുയർത്തി സംസാരിക്കാൻ പാടില്ല, വീട്ടുജോലികളെല്ലാം കൃത്യമായി ചെയ്തു തീർക്കണം, എല്ലാത്തിനുമുപരി പുരുഷന്റെ സംരക്ഷണത്തിൽ ജീവിക്കണം. കുട്ടിക്കാലം മുതൽക്കേ കുടുംബവും സമൂഹവും അടിച്ചേൽപ്പിക്കുന്ന ചിന്താഗതികളാണിതൊക്കെ. പ്രതികരണശേഷിയില്ലാത്ത ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിന് നാം ഇനി കൂട്ടു നിൽക്കരുത്. പെണ്ണിന് ഒരു ദിവസമല്ല, സ്വതന്ത്രമായ ഒരു ലോകമാണ് വേണ്ടത് എന്ന തിരിച്ചറിവിലേക്ക് നാം എത്തണം. നീതിക്കായി, അവകാശത്തിനായി, തുല്യതയ്ക്കായി, സ്വാതന്ത്ര്യത്തിനായി, സുരക്ഷയ്ക്കായി സ്ത്രീകൾ നടത്തിയ പോരാട്ടങ്ങളും സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ സ്ത്രീകൾ കൈവരിച്ച നേട്ടങ്ങളും കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് ഈ ദിവസം അർത്ഥപൂർണമാവുന്നത്.
ലിംഗസമത്വത്തിൽ ഇന്ത്യ 126-ാം സ്ഥാനത്താണെന്നാണ് ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ കണക്കുകൾ പറയുന്നത്. നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ ഇതേ സത്യമാണെന്ന് ബോധ്യമാകും. ഉയർന്ന വിദ്യാഭ്യാസമുണ്ടെങ്കിലും വീട്ടിലോ തൊഴിലിടങ്ങളിലോ തീരുമാനമെടുക്കുന്നത് പുരുഷന്മാരാണ്, ശരിയല്ലേ? അതുപോലെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യമെടുത്താലോ, ഉയർന്ന വരുമാനമുള്ള പല സ്ത്രീകളുടെയും ATM card ഭർത്താവിൻ്റെ കയ്യിലാണ് എന്നത് നഗ്നമായ സത്യമാണ്. സാക്ഷരതയുടെ കാര്യത്തിൽ മുൻപന്തിയിലാണ് എന്ന് അവകാശപ്പെടുമ്പോഴും തൊഴിൽ പങ്കാളിത്തത്തിൻ്റെ കാര്യത്തിലും വേതനത്തിൻ്റെ കാര്യത്തിലും സ്ത്രീകൾ ഏറ്റവും പുറകിലാണ്. സ്ത്രീകൾക്ക് തുച്ഛമായ വേതനമുള്ള തൊഴിലുകളാണ് കൂടുതലും. കാരണം അവർക്കിഷ്ടം ക്ലേശമില്ലാത്ത പണികളാണെന്ന് ആരൊക്കെയോ കൂടി തീരുമാനിച്ചു വച്ചിരിക്കുകയാണ്. ശരാശരി സെക്കൻഡറി തലം വരെ പഠിച്ചവരാണെങ്കിലും വീട്ടമ്മയാവുക എന്നത് ഒരു നിയോഗമാണ് എന്നതാണ് പലരുടെയും സങ്കല്പം. നമ്മുടെയൊക്കെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ PTA പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗവും, അതായത് 88% പേരും പുരുഷന്മാരാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ, പങ്കെടുക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ് എന്നുള്ളത് രസകരമായ ഒരു വസ്തുതയാണ്. സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ സ്ത്രീകൾക്ക് തിളങ്ങുവാനുള്ള ധാരാളം അവസരങ്ങളുണ്ടെങ്കിലും പൊതു ഇടങ്ങളിലെ അതിക്രമങ്ങളും സഞ്ചാര സ്വാതന്ത്ര്യത്തിൻ്റെ നിഷേധവും സോഷ്യൽ മീഡിയകളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും സ്ത്രീകൾക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളും അവരെ പുറകോട്ട് വലിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ സംഘടനാ പ്രസ്ഥാനങ്ങൾ, കലാ സാംസ്കാരിക സംഘടനകൾ ഇവയുടെയൊക്കെ നേതൃനിരയിലെ സ്ത്രീ സാന്നിധ്യം വളരെ കുറവാണ്. ഈ കൊച്ചു കേരളത്തിന് ഇതുവരെ ഒരു വനിതാ മുഖ്യമന്ത്രി ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം തികഞ്ഞു. കഴിവുള്ള വനിതകൾ ഇല്ലാഞ്ഞിട്ടാണോ? ഒരിക്കലുമല്ല. നല്ല വിദ്യാഭ്യാസവും നേതൃപാടവവും കഴിവുകളുമുള്ള എത്രയോ വനിതകളെ ചൂണ്ടിക്കാണിക്കുവാനുണ്ട്. എന്തിനേറെ പറയുന്നു, സ്വന്തം വിവാഹ തീരുമാനത്തിൽ പോലും അഭിപ്രായ സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് പരിമിതമാണ്. പിതാരക്ഷതി കൗമാരേ പതിരക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന മനുസ്മൃതിയിലെ ശ്ലോകത്തെ ഉയർത്തിക്കാട്ടി സ്ത്രീകളെ വീടിൻ്റെ നാലു ചുവരുകൾക്കുള്ളിൽ പൂട്ടിയിടാനുള്ള സമൂഹത്തിൻ്റെ പുരുഷാധിപത്യത്തിൻ്റെ അടിമച്ചങ്ങലകൾ പൊട്ടിച്ചെറിയുവാൻ സ്ത്രീകൾ തയ്യാറാവണം. തളച്ചിടേണ്ടവരല്ല, മറിച്ച് ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് മുന്നേറേണ്ടവരാണ് തങ്ങളെന്ന് സ്ത്രീകൾ സ്വയം തിരിച്ചറിയണമെന്നാണ് ഈ വനിതാ ദിനം ഓർമ്മിപ്പിക്കുന്നത്. സ്ത്രീ സുരക്ഷയിൽ നമ്മുടെ നാട് ബഹുദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ലഹരി മാഫിയയുടെ പിടിയിലകപ്പെടുന്ന, സഹപ്രവർത്തകരിൽ നിന്ന് ലൈംഗികാതിക്രമത്തിന് വിധേയരാക്കപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. സ്ത്രീത്വം അപമാനിക്കപ്പെടുകയും തെരുവിൽ വലിച്ചിഴക്കപ്പെടുകയും ചവിട്ടിമെതിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ധാരാളം നിയമങ്ങൾ നമുക്കുണ്ട്. ഡൊമസ്റ്റിക് വയലൻസ് ആക്ട്, അതായത് കുടുംബത്തിനുള്ളിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരും. Sexual harassment at work place act, ജോലി സ്ഥലത്ത് വെച്ച് സ്ത്രീകൾക്കെതിരായ പീഡനങ്ങൾ തടയുന്നതിനു വേണ്ടിയുള്ള നിയമം. ഇൻഡീസന്റ് Representation of Women Act. പരസ്യങ്ങളിലൂടെയോ ചിത്രങ്ങളിലൂടെയോ പെയിന്റിങ്ങുകളിലൂടെയോ സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള നിയമം. ഡൗറി പ്രൊഹിബിഷൻ ആക്ട്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിരോധിച്ചുകൊണ്ടുള്ള നിയമം. നിയമങ്ങൾ ഇത്രയധികം ഉണ്ടെങ്കിലും പീഡനങ്ങൾക്കിരയാകുന്നവർ നീതി കിട്ടാതെ ശിഷ്ടകാലം തള്ളി നീക്കുകയും കുറ്റം ചെയ്തവർ ആർഭാടപൂർവം ജീവിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. കരുതിയിരിക്കുവാൻ പഠിപ്പിക്കുകയാണ് ഓരോ ദിവസവും ഓരോ സംഭവങ്ങളും. അറബ് നാടുകളിൽ നിലനിൽക്കുന്ന വളരെ വേഗത്തിലുള്ള ശിക്ഷാവിധികളും ശിക്ഷാരീതികളും ഇവിടെയുണ്ടായിരുന്നുവെങ്കിലെന്ന് ആശിച്ചു പോവുകയാണ്. ലഹരിക്കടിമകളായവരിൽ നിന്നാണ് കൂടുതലും അതിക്രമങ്ങൾ സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആർത്തി മൂത്തുമൂത്ത് നാടുനീളെ മദ്യവും മയക്കുമരുന്നും വിറ്റ് തിയേറ്ററുകളിൽ ആളെ കൂട്ടാൻ കൊലപാതക പരമ്പരകൾ കാണിച്ച് കാണിച്ച് കുഞ്ഞുങ്ങളെ അടക്കിയിരുത്താൻ അക്രമവാസനയുള്ള വീഡിയോ ഗെയിമുകൾ അവരുടെ കണ്ണിലും മനസ്സിലും കുത്തി നിറച്ച് കാണിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഷഹബാസ് എന്ന വിദ്യാർത്ഥിയുടെ കൊലപാതകം. സ്വന്തം മാതാപിതാക്കളെ, അധ്യാപകരെ, സഹപാഠികളെ എന്തും പറഞ്ഞ് ആക്ഷേപിക്കാനും കൊന്നൊടുക്കാനുമുള്ള കരുത്തു നേടിയിരിക്കുന്ന ലഹരിക്കടിമകളായ കൗമാരത്തെയാണ് നാം നിയന്ത്രിക്കേണ്ടത്. നല്ല നാളേക്കായി നമ്മുടെ കുട്ടികളെ നമുക്ക് നേർവഴിക്ക് നടത്താം. ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ലിംഗവിവേചനമില്ലാതെ സ്നേഹിക്കാം. മറ്റൊരാളിൽ നിന്നുണ്ടാകുന്ന ഗുഡ് ടച്ചും ബാഡ് ടച്ചും എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാം. മാതാപിതാക്കൾ മക്കൾക്ക് റോൾ മോഡലായി മാറണം. അവനവനിലേക്ക് ഉൾവലിയാതെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളിലേക്ക് കുറച്ചെങ്കിലും അറിയാനും ഇടപെടാനുമുള്ള മനസ്സ് നമുക്കുണ്ടായേ പറ്റൂ. ഈ വനിതാ ദിനത്തിൽ നമുക്കൊന്ന് മാറി ചിന്തിക്കാം. മായ ആഞ്ചലയുടെ ടിൽ I rice എന്ന മനോഹരമായ കവിതയിൽ സ്ത്രീയെപ്പറ്റി ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് എന്നെ വെടിവെച്ചേക്കാം, നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് എന്നെ വെട്ടിമുറിച്ചേക്കാം, നിങ്ങളുടെ വെറുപ്പുകൾ കൊണ്ട് എന്നെ കൊല്ലാൻ കഴിയുമായിരിക്കാം. പക്ഷേ വായുവിനെ പോലെ ഞാൻ ഉയരും. സ്നേഹം വെറുപ്പിനെ ജയിക്കുന്ന ഒരു ലോകം കെട്ടിപ്പടുക്കും. അതാണ് സ്ത്രീ. അവളുടെ കരങ്ങൾക്ക് ശക്തി പകരാം, അവളുടെ പോരാട്ടങ്ങൾക്ക് ഊർജമായി മാറാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വനിതാ ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അരുൺ സ്കറിയ.